സുഹൃത്തുക്കളെ നമസ്കാരം. ചാനൽ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു അവസരം കിട്ടിയില്ല എന്ന് വരും. ആ നോട്ടിഫിക്കേഷൻ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ISL തുടങ്ങോ ഇല്ലേ എന്നുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടോ അതോ പുരോഗമിക്കണില്ലേന്ന് ഒരാൾക്കും അറിയില്ല. കാരണം എന്താ നടക്കുന്നതെന്ന് ആർക്കറിയാം. കോടതിയിൽ കേസ് നടക്കുന്നുണ്ടെന്ന് കുറച്ച് ആൾക്കാർ. ISL ജനുവരി 30-ന് തുടങ്ങിയിട്ട് മെയ്യിൽ അവസാനിക്കുന്നുണ്ട് വേറൊരു വാർത്ത. എന്നാൽ ISL ഇല്ല എന്ന് വേറെ കുറച്ച് ആൾക്കാർ പറയും. ഏതാ വിശ്വസിക്കുക? അപ്പോൾ അത്രേ ഉള്ളൂ. നടക്കുകയാണെങ്കിൽ നടക്കട്ടെ, ഇല്ലെങ്കിൽ നടക്കണ്ട, അത് അത്രേ ഉള്ളൂ. കാരണം എന്താ പറയുക, കുറേ ദിവസമായിട്ട് ഇങ്ങനെ ISL ഇന്ന് നാളെ വെച്ച് ലോട്ടറി മാതിരി ഇങ്ങനെ നടക്കണം. ഇവർക്ക് നടക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ നടത്തണ്ട, അത് അത്രയല്ലേ ഉള്ളൂ. പിന്നെ നടക്കുകയാണെങ്കിൽ നടത്തിക്കോട്ടെ. കാരണം അത്രയും ദയനീയമായ അവസ്ഥയിലൂടെ ഇന്ത്യൻ ഫുട്ബോൾ കടന്നു പോകുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ISL നടത്തുമ്പോൾ അടുത്ത 2026 വേൾഡ് കപ്പ് നടക്കാൻ പോവാണ്. ആ വേൾഡ് കപ്പിൻ്റെ ഇടയിൽ കൂടെ ഈ ISL നടത്തിയിട്ട് അല്ലെങ്കിലേ കുറച്ചേ ആൾക്കാരുള്ളൂ ISL കാണേണ്ടത്. ഇനിയുള്ള ആളും കൂടി ഒഴിവാക്കാനുള്ള ഒരു പരിപാടി പ്ലീസ്. ആ ഒരു ഫിക്സ്ചറും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഈ വേൾഡ് കപ്പിൻ്റെ ഇടയിൽ കൂടെയുള്ള ആ ഒരു ഇതുണ്ട് സംഭവം. അത് നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം വേൾഡ് കപ്പിൽ അത്ര അറിഞ്ഞിട്ടുണ്ടാവും. കാരണം ISL കഴിഞ്ഞതിൽ കറക്റ്റ് ടൈമിലാണ് തുടങ്ങിയത്, സെപ്റ്റംബറിൽ. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയല്ല, വേഗം തുടങ്ങിയിട്ട് വേഗം അവസാനിക്കേണ്ട കോലത്തിലേക്ക് ഇറങ്ങി തുടങ്ങുകയാണെങ്കിൽ തന്നെ. അപ്പോൾ ഈ വേൾഡ് കപ്പ് ആ സമയത്താണ് നടക്കേണ്ടത്. ഇത് രണ്ടും കൂടി എങ്ങനെയാണ്? അല്ലെങ്കിൽ ഇന്ത്യയിൽ ISLന് വ്യൂവേഴ്സ് ഇല്ല. കേരളം, കൊൽക്കത്ത അങ്ങനെ കുറച്ച് സ്ഥലം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ കൊൽക്കത്തയിലുള്ള ആൾക്കാരെ പ്രത്യേകത, ബംഗാളികളുടെ പ്രത്യേകത, ഒരു വേൾഡ് കപ്പ് തുടങ്ങിയ അവർക്ക് ആവേശമായി കാരണം കേരളത്തിലത്തെ പോലെ തന്നെ. അപ്പോൾ ISL ഒന്നും മൈൻഡാക്കില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഉള്ള ആൾക്കാരെങ്കിലും ഇത് കണ്ടോട്ടെ. ഏതായാലും കളിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ദിവസം ഇങ്ങനെ ഓരോ വീഡിയോസും ഇങ്ങനെ നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങൾക്ക് എന്തിനെ കുറിച്ചാണ് പറയേണ്ടതെന്നോ അല്ലെങ്കിൽ എന്താ വേണ്ടതെന്നോ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. അപ്പോൾ കുറച്ച് മുമ്പ് നടന്നിട്ടുള്ള കാര്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ super star super striker Noah Sadaoui, അദ്ദേഹത്തിനോടൊരു Q&A question and answering ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹമുള്ള ഒരു പ്ലെയർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അദ്ദേഹം ഒരു ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോർത്ത് ഈസ്റ്റിൻ്റെ കഴിഞ്ഞ സീസണിലെ പ്ലെയർ അലാദീൻ അജേര, അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരാൻ എന്നാണ് തൻ്റെ ആഗ്രഹം എന്നാണ് അദ്ദേഹം അന്ന് നോഹ സദൗയി ആ Q&Aയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ അത് ഓക്കെ എന്ന് തോന്നും. കാരണം അമ്മാതിരി പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. നോർത്ത് ഈസ്റ്റിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയില്ലേ, അത്രയും പൊട്ടിപ്പാളീസായി നിൽക്കുന്ന ഒരു ടീമായിരുന്നു നോർത്ത് ഈസ്റ്റ്. ഇതേപോലെ സാമ്യമുള്ള ഒറ്റ സ്ട്രൈക്കർ ISL കളിച്ചിട്ടുള്ളൂ, ഫറാൻ കോർ. ഫറാൻ കോറെന്ന് പിന്നെ ആർക്കും പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. പക്ഷെ അന്ന് ആ ഗോവൻ്റെ ടീം അതൊരു ഒന്നൊന്നര ടീമായിരുന്നു. നമ്മുടെ സെൻട്രൽ മിഡ്ഫീൽഡർ, ഡിഫെൻസീവ് മിഡ്ഫീൽഡറായിട്ട് നമ്മളെ മൊറോക്കൻ പ്ലെയർ, അവൻ്റെ പേരൊക്കെ മറന്നു. പിന്നെ ഹ്യൂഗോ ബൂമസ്, അതായത് ഈ എവിടെ ഏത് പൊസിഷനിൽ നോക്കിയാലും സ്റ്റാർ പ്ലെയേഴ്സ് കളിച്ചിരുന്ന ഗോവ. നമ്മളെ പണ്ടത്തെ ബ്രസീലൊക്കെ പോലെ ISLലൊരു ബ്രസീൽ ടീമായിരുന്നു ഗോവ. കോച്ചാണെങ്കിൽ ഒബേറ. അത്തരത്തിലൊരു ടീമിക്കാണ് ഫെറാൻ പോറോ വരുന്നത്. സ്വാഭാവികമായിട്ടും ബാക്കിയുള്ളവരുടെ സപ്പോർട്ട് നല്ല ഉണ്ടാവും. അദ്ദേഹത്തിന് തൻ്റെ ടെൻഷനും സ്ട്രെസ്സും കൂടുതൽ എടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. എന്നാലും അദ്ദേഹത്തിനെ കളി എടുത്ത് പറയണം, അദ്ദേഹത്തെ പോലുള്ള സ്ട്രൈക്കർ വേറെയില്ല. പക്ഷേ അജയരൻ്റെ ഇത് എന്ന് പറഞ്ഞാൽ വേറെ വ്യത്യസ്തമായിരുന്നു. കാരണം നോർത്ത് ഈസ്റ്റിൽ സപ്പോർട്ട് കൊടുക്കാനൊന്നും ആരും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ടീമാണ്. അങ്ങനെ ഒരു ആവറേജിൽ നിൽക്കുന്ന ഒരു ടീമൊക്കെ എത്തിയിട്ടാണ് അജയര അമ്മാതിരി പെർഫോമൻസ് എടുത്തിട്ടുള്ളത് ISL. അപ്പോൾ അജയരനെ ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരണം ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്നാണ് തൻ്റെ ആഗ്രഹം എന്നാണ് നമ്മളെ നോഹ സദോദി ആ ഒരു Q&A പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കളി നടക്കില്ലേ നമുക്കൊന്ന് നോക്കാം. എന്തിനെക്കുറിച്ചാണ് ഇനി വീഡിയോസ് ഇടേണ്ടതെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.